എന്നെ എറണാകുളത്ത് വിട്ട് സ്കാനൊക്കെ ഉമ്മച്ചി ചെയ്യിപ്പിച്ച്.
ഉം ഉം.
അപ്പം എന്റെ ഉമ്മി ആ സ്കാൻ റിപ്പോർട്ട് കണ്ടിട്ട് തലകറങ്ങിയാണ് വീണത്.
ആ ആ.
കാര്യം വെച്ചാൽ എന്റെ ഒരു കിഡ്നി ഫങ്ഷൻ ഇല്ലാതിരിക്കുവാണ്. അപ്പം അത് റിമൂവ് ചെയ്ത് മാറ്റണം, ഇല്ല എങ്കിൽ ഫങ്ഷൻ ഒട്ടുമില്ല.
ഒട്ടുമില്ലായിരുന്നോ ഫംഗ്ഷനും?
അത് എനിക്ക് ജന്മന ഒരു കിഡ്നി വർക്കിംഗ് ഇല്ല.
ഉം.
അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അത് ഇരുന്നാൽ എനിക്ക് പ്രശ്നമാണ്. അതായത് അതിരുന്ന് ബൾജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ ഒരു അസുഖമായിരുന്നു. അപ്പം അതായത് അതിരുന്നില്ലെങ്കിൽ എന്റെ വയറിങ്ങനെ വലുതായി വലുതായി വരുന്ന പോലെ ഒരു ഇത് വരും.
ഉം ഉം.
അപ്പം അങ്ങനെ അവരത് ഓപ്പറേഷനൊക്കെ ഡിസൈഡ് ചെയ്ത് അങ്ങനെ എനിക്കൊരു 8 വയസ്സുള്ളപ്പം ഫിക്സ് ചെയ്തിട്ട് ഓപ്പറേഷൻ അങ്ങനെ നടത്തി.
ഉം ഉം. എന്നാലും അത് ചെറിയ പ്രായമാണ്. അപ്പൊ ഉമ്മി പറഞ്ഞായിരുന്നു ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പിന്നെ വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെയൊക്കെ എന്തെങ്കിലും പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഇല്ല, അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു ഇത് എന്റെ കിഡ്നിയുടെ ഓപ്പറേഷനാണ്. എന്റെ അടുത്ത് പറഞ്ഞത് ബ്ലഡ് എനിക്കില്ല, അപ്പം ബ്ലഡ് കയറ്റാൻ കൊണ്ടുപോവാണ് എന്നുള്ള ഒരു രീതിയിലാണ് വിട്ടത്.
ഉം ഉം.
പക്ഷെ അന്ന് ചില ആളുകളൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതായത് എന്നെ കാണാൻ വരുന്നവരൊക്കെ പറയുമായിരുന്നു, എന്റെ റിലേറ്റീവ്, തൊട്ടടുത്തുള്ള റിലേറ്റീവ്സ് തന്നെ പറയുന്നത്, നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ കൊച്ച് പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞ് മരിച്ചുപോയി.
ഉം ഉം.
അന്നത്തെ ആളുകൾക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ, ഇപ്പം എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടൊരു 10-18 വർഷത്തോളം കഴിഞ്ഞു.
ഉം ഉം. ഉം ഉം.
അപ്പം ഞാൻ ഈ സർജറി കഴിഞ്ഞ് കിടക്കുമ്പോൾ ഇങ്ങനെ ചിലർ അഭിനയിച്ച് വരെയും കാണിക്കും, കയ്യൊക്കെ ഇങ്ങനെ തളർത്തി വെച്ചിട്ട് ഇതേപോലെ നടക്കും.
ആ ആ ആ.
അപ്പം അത് പറയുന്നത് എന്നെയും എന്റെ ഉമ്മീനെയൊക്കെ ഇരുത്തിയിട്ട് തന്നെയാണ് പറയുന്നത് ഇതേപോലെ.
പറയുന്നത്.
അപ്പം ആ സമയത്ത് ഈ നീ ഓപ്പറേഷൻ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് എനിക്കൊരു 7-8 മണിക്കൂർ ടൈമുള്ളൊരു മേജർ സർജറി ആയിരുന്നു.
ഓപ്പർ. ആ ആ.
അപ്പം അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഓവർകം ചെയ്ത് അന്ന് 5 വർഷം 6 വർഷം ജീവിക്കുന്നു പറഞ്ഞെടുത്ത് ഇതുവരെ എനിക്കിപ്പോൾ 27 വയസ്സായി.
ഉം ഉം.